ഹലോ ഹാരിസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഇങ്ങോട്ട് താമസം മാറിയ ശേഷം ഞാനൊരിക്കലും ഇങ്ങനെ ഇരുന്നിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. നമ്മളെ കമൻസിന് റിപ്ലൈ കൊടുക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് തുടർച്ചയായിട്ട് വരുന്ന കുറേ കമൻറ്റുകളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു റിപ്ലൈ വീഡിയോ ചെയ്യണം എന്നുള്ളത് തോന്നിയ കാരണം കൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ കുറച്ചൊരു സൗണ്ടിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് തോന്നുന്നു. വല്ലാണ്ട് സൗണ്ടിന് ബുദ്ധിമുട്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അകത്ത് പോയിട്ടിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഇരുന്ന് സംസാരിക്കല്ല, അപ്പോൾ കാണാനൊരു പ്രകൃതി ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ആകുമ്പോൾ റോഡ് അടുത്തല്ലേ, അപ്പോൾ കുറച്ച് കുറച്ച് സൗണ്ടുകളുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മൾ കമൻറ്റിനുള്ള റിപ്ലൈ തരുന്ന വീഡിയോ ആണ് നമ്മളിത്. ആദ്യം തന്നെ എല്ലാവർക്കും അറിയേണ്ട കാര്യം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് നമ്മളിങ്ങോട്ട് മാറി താമസിച്ചതെന്നുള്ളതിൻ്റെ ഒരു റീസണാണ്.
അതായത്
ആ ഒരു റീസൺ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ട് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് കേട്ട നിങ്ങൾക്കും ഉപകാരമില്ല, അത് പറഞ്ഞ എനിക്കും ഉപകാരമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ വേറൊരാളുടെ ജീവിതത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്? അത് അങ്ങനെ ഒരാളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട കാര്യമാണ് ഇതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം മാത്രം ഞാൻ പറയാത്തത്. അപ്പോൾ അതിന് വേറെ കമൻറ്റ്സ് വരാറുണ്ട്, ഓ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും ചെയ്യാറുണ്ട്, പറയാറുണ്ട്, പിന്നെ എന്തുകൊണ്ട് ഇത് മാത്രം പറയുന്നില്ല എന്നുള്ളത്. നമ്മളെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും, ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന, നമ്മളെ ജീവിതത്തിലുണ്ടാവുന്ന സന്തോഷം ഉണ്ടാവുന്ന നിമിഷങ്ങൾ മാത്രമാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാറ് അല്ലേ? അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും എൻ്റെ ഒരു ദിവസത്തെ കാര്യങ്ങളായിരിക്കും. ഇതൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുള്ളത്. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള സാധനങ്ങൾ എടുത്തു വെച്ച് പാക്ക് ചെയ്യുന്ന വീഡിയോസ് പോലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഞാൻ ആ വീഡിയോ എടുത്തിട്ടില്ല. കാരണം അതിനെ സംബന്ധിച്ച് ഒരു ദുഃഖം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. നമ്മളെപ്പോഴും വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സന്തോഷകരമായ നല്ല നല്ല നിമിഷങ്ങൾ മാത്രമാണ്. അതും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തൊട്ടപ്പുറത്തെ റൂമിലത്തെ ബിനി പറയും, നീ നിന്റെ വീഡിയോയിൽ നിന്റെ ജീവിതത്തിന്റെ ഒരു 10% പോലും കാണിക്കുന്നില്ലല്ലോ എന്ന് പറയും. അവൾക്കത് നേരിട്ട് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി, ഓ ഓക്കെ, നമ്മളൊരു 10% പോലും കാണിക്കുന്നില്ല എന്ന്. പക്ഷെ വ്ളോഗേഴ്സ് അല്ല, പുറമേ നിന്ന് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് നമ്മളെ ദിവസമുള്ള കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഓരോ ഫങ്ഷൻസ്, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാറുള്ളത്. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ച് കുറച്ച് ദുഃഖം ഉണ്ടാക്കുന്ന കാര്യമായത് കാരണം കൊണ്ടാണ് ഞാൻ വേറൊരാളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം ആയത് കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കാത്തത്.
ഇതിന്
പിന്നെ അടുത്ത് വരുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണല്ലേ നിങ്ങൾ വീട്ടുകാർ, അതായത് ചില ആൾക്കാർക്ക് അറിയില്ല, അവർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എന്ത് റീസൺ കൊണ്ടായിരിക്കും. അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രിപ്റ്റഡ് വീഡിയോസ് ചെയ്തിരുന്നു, പിന്നെ എന്ത് റീസൺ കൊണ്ടായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ആലോചിക്കുമ്പോൾ നിങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ നമ്മൾ അത്രയും വലിയൊരു റീസൺ ഇല്ലാതെ ഈ 22 വർഷക്കാലം ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച് ജീവിച്ച ഒരു മനുഷ്യന് ഒരു വലിയൊരു പെൺകുട്ടി ഒരു ചെറിയൊരു ആൺകുട്ടിയുമായിട്ട് തനിച്ച് താമസിക്കുമല്ലോ, അതിന് അത്രയും വലിയൊരു റീസൺ ഉണ്ടാവും. അത് മാത്രം മനസ്സിലാക്കിയാൽ മതിയാവും. അല്ലാണ്ട് എൻ്റെ വീട്ടുകാരെ വിരുന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അല്ലെങ്കിൽ എനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അങ്ങനെ വേറെ മാറി താമസിക്കുമോ? സാധാരണ മനുഷ്യന്മാരൊന്നും താമസിക്കില്ല കേട്ടോ. ഞാനും ഒരു സാധാരണ മനുഷ്യനായ കാരണം കൊണ്ട് ഈ വക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓക്കെ ഇനി മുതൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചേക്കാം, അങ്ങനെ ഞാൻ എന്തായാലും വിചാരിക്കത്തില്ല. പിന്നെ ഈ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറഞ്ഞത് അത്രയ്ക്ക് വലിയ സന്തോഷവും ഭയങ്കര സുഖവും തരുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് ഇതാ ഞാൻ ഇരിക്കുന്ന ഈ നിമിഷം വരെയും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ച് എനിക്ക് എല്ലാ ഈ ഫ്രീഡവും ആസ്വദിച്ച് ഇങ്ങനെ പാറി പറന്ന് എനിക്കെപ്പോഴും ഒരു ഫാമിലി ആയിട്ട് അതിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. പക്ഷെ ആ ഒരു ഫാമിലിയായിട്ട് ജീവിക്കാൻ ഇച്ചിരി ഭാഗ്യം കൂടി വേണമെന്ന് വിചാരിക്കുന്ന ആളാണ്. എനിക്കെന്തായാലും ആ ഭാഗ്യമില്ല എന്ന് തോന്നുന്നു. അത് കാരണം കൊണ്ട് അതങ്ങനെ നിൽക്കട്ടെ. ആ ഒരു കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ലെന്നേ. അവർ സമാധാനപരമായി ജീവിക്കട്ടെ. ഞാൻ നിങ്ങൾ കമൻറ്റിലൂടെ നമ്മളെ ഒരുപാട്, എല്ലാവരും അല്ല കേട്ടോ, ചില ചില കമൻസുകൾ നമ്മളെ വേദനിപ്പിക്കുന്ന കുറേ കമൻറ്റുകൾ പറയും, ആ നിങ്ങൾക്ക് അഹങ്കാരം കൊണ്ടിട്ടാണ് നിങ്ങൾ അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് എന്നുള്ളതൊക്കെ. അതിപ്പോൾ എല്ലാവരെ കൊണ്ടും നല്ലത് പറയിപ്പിക്കുക എന്നുള്ളത് ആരെ കൊണ്ടും പറ്റാത്ത കാര്യമാണ്. അതിപ്പോൾ എന്നെ കൊണ്ടും പറ്റൂല. അതിപ്പോൾ മോശം പറയാനിപ്പോൾ ഇങ്ങനെ ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് മോശം പറയുന്നുണ്ടാവും, ഒറ്റയ്ക്ക് ജീവിച്ചാൽ മോശം പറയുന്നുണ്ടാവും. പിന്നെ അങ്ങനെ ആളുകൾക്ക് നമ്മൾ എത്ര നമ്മൾ പെർഫെക്റ്റ് ആക്കാൻ ശ്രമിച്ചാലും എല്ലാവർക്കും നമ്മളങ്ങനെ പെർഫെക്റ്റ് ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് എന്നെ വിശ്വസിക്കാം. മറ്റുള്ളവർ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോൻ്റെ അടിയിലും നിങ്ങൾക്ക് കുറ്റം പറയാം. പക്ഷെ എനിക്ക് എൻ്റേതായ കറക്റ്റായുള്ളൊരു ന്യായങ്ങളുണ്ട്. ന്യായങ്ങളുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഞങ്ങളുടെ റിയൽ പ്രോബ്ലം അറിയുന്ന ആളുകൾക്കും അറിയാം. അവർ സമ്മതിച്ച് തന്നില്ല എന്നുണ്ടെങ്കിലും അവരിപ്പോൾ അവരുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ് എന്നെ പറ്റി കുറ്റം പറയുക എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിലും അതങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരക്ഷരം പറയാൻ ഞാൻ തയ്യാറല്ല. അത് കാരണം കൊണ്ട് ഞാൻ ആ ഭാഗത്തിനെ കുറിച്ച് ടച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേയില്ല. അപ്പോൾ അത് കഴിഞ്ഞു. അടുത്ത് വരുന്ന ചില ഒരു കമൻറ്റ്, ഇനി ഞാനൊരു പോസിറ്റീവായിട്ടുള്ളൊരു കമൻറ്റിന് റിപ്ലൈ തരാം. അതായത് നമ്മൾ ഇത്രയും എത്രയാണ് നിങ്ങളെ എക്സ്പെൻസ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് പലർക്കും. ഞാനിങ്ങനെ കാണിക്കുന്ന ഈ ലക്ഷറി ലൈഫ്, എൻ്റെ സായിക്കുട്ടി പറഞ്ഞ പോലെ ലക്ഷറി ലൈഫിന് ഇത് എത്രയാണ് എനിക്ക് ഒരു മാസം വരുന്ന ചിലവ് എന്ന് പറയണത്. ഇവിടുത്തെ റെൻറ്റ് എന്ന് പറയുന്നത് 8500 ആണ്. അതിൽ 350 രൂപ നമ്മൾ ഈ വൈഫൈ നമുക്ക് മസ്റ്റ് ആണല്ലോ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണല്ലോ നമ്മുടെ ജോലി. അപ്പോൾ നമുക്ക് വൈഫൈ നിർബന്ധമായിട്ടും വേണം. അപ്പോൾ വൈഫൈയും കൂടി ചേർത്തിട്ട് 8850 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ റെൻറ്റ് കേട്ടോ. റെൻറ്റ്. പിന്നെ എനിക്ക് ജിമ്മിന് പോകാൻ ഏകദേശം 2000 ആണ് ഒരു മാസം. അത് ഞാനൊരു 6 മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഓഫറിലാണത്. പിന്നെ ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നതല്ലേ, എനിക്കത് കുറച്ച് ഓഫറിലാണ് എനിക്കത് കിട്ടുന്നത്. അതുകൊണ്ട് ജിമ്മിൻ്റെതൊക്കെ അങ്ങനെ പോകും. പിന്നെ സ്വിമ്മിങ് നമ്മൾ 10 ദിവസത്തെ കോച്ചിങ് ആയിരുന്നു. അതിന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും 2 2 2, അപ്പം 6000 രൂപയായിരുന്നു. അത് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, അത് നമുക്കൊരു അത്യാവശ്യമുള്ള കാര്യമായിരുന്നു. കാരണം എനിക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും സ്വിമ്മിങ് അറിയില്ല. സ്വിമ്മിങ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമല്ലേ, അതിന് അത്യാവശ്യമായ കാര്യങ്ങൾക്ക് നമ്മൾ ചിലവാക്കിയല്ലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് കുറിയുണ്ട്, പിന്നെ എനിക്ക് KSFൻ്റെ ചിട്ടിയുണ്ട്, പിന്നെ innumolുടെ ഫീ ഉണ്ട്. സായിക്കുട്ടി പിന്നെ ഗവൺമെൻറ് സ്കൂളിലായ കാരണം കൊണ്ട് അവനക്ക് പിന്നെ ഫീ ഇല്ല. അത് ഞാനിവിടെ വന്നപ്പോൾ എല്ലാം പാടെ എനിക്ക് താങ്ങും എന്ന് എനിക്ക് ഡൗട്ടുള്ള കാരണം കൊണ്ടാണ് അവനെ ഞാൻ വേഗം ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തത്. അപ്പോൾ അതൊക്കെ അപ്പോൾ ഇല്ല. പിന്നെ innumolുടെ ഫീ കഴിയാനായിട്ടോ, ഇനി ഒരു 16,000 രൂപ കൂടിയേ ഉള്ളൂ. അതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ innumolുടെ ഫീ കറക്റ്റായിട്ട് അത് കഴിയും. പിന്നെ ചിലവ് തന്നെയാണ് ഇന്നുമോൾക്ക് മറ്റേ ദിവസം ട്രാവലിംഗ് ചാർജ്, പിന്നെ നമ്മൾ അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള ചിലവ്. ഞാനിവിടെ ഇന്നുമോളെ കളിയാക്കി പറയും, അയ്യോ ഞാൻ ആരെ കൊണ്ടാണ് ഇങ്ങോട്ട് വന്നിക്കണത്. കാരണം ഇന്നുമോൾക്ക് അത്യാവശ്യം നന്നായിട്ട് ഭക്ഷണം കഴിക്കണം. innumol ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അപ്പോൾ അവൾക്ക് നല്ല ഫുഡ് ഉണ്ടാക്കണം. എങ്കിൽ ഞാൻ ഇന്നുമോളോട് പറയും, നീ ഇങ്ങോട്ട് പോന്നപ്പോൾ വളാഞ്ചേരിയിൽ ഇപ്പോൾ അരി നിറഞ്ഞ് കവിഞ്ഞ് തൂണുണ്ടാവും, അവരിപ്പോൾ അരിയൊക്കെ എന്താ പഠിച്ചോനും ചെയ്യണതെന്ന്. കാരണം ഇന്നുമോളാണ് ഏറ്റവും കൂടുതൽ ചോറുണ്ണുന്ന ആൾ. അത് അവിടെയാണെങ്കിലും ശരി ഇവിടെയാണെങ്കിലും ശരി. അപ്പോൾ അത്യാവശ്യം മറ്റേ ഡെയിലി ഞങ്ങൾ 1 കിലോ മീൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം ഞങ്ങൾ 2-2.5 ദിവസത്തോളം ഞങ്ങൾക്ക് 1 കിലോ മീൻ കൊണ്ട് പോകും കേട്ടോ. കറി വെക്കാൻ അങ്ങനെ മതി. അങ്ങനെ എക്സ്പെൻസ് എന്ന് പറയാൻ ഭയങ്കര അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ അങ്ങനെ ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതിലെനിക്ക് റെൻറ്റ് എനിക്ക് പിന്നെ എനിക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ റെൻറ്റ് അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും, റെൻറ്റ് വിഷയമല്ല. ബാക്കിയെല്ലാം വിഷയം തന്നെയാണ്. ബാക്കി എനിക്ക് ഞാൻ innumolോട് പറയും, എനിക്ക് വെറുതെ ചിരിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് 30,000 രൂപ വേണം ഒരു മാസം. വെറുതെ ഒന്നും ചെയ്യാതെ, അതായത് ഭക്ഷണം കഴിക്കാതെ വെറുതെ നിൽക്കാൻ എനിക്കൊരു ഏകദേശം ഒരു 30,000 രൂപ വേണം. അങ്ങനെ പിന്നെ EMI അത് ഇത് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ എക്സ്പെൻസ് പോണത്. അൽഹംദുലില്ലാ ഈ ദിവസം വരെയും പഠിച്ച സഹായിച്ചിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ സമ്പാദ്യം വേണം കേട്ടോ ഇത്താന്നൊക്കെ എന്നോട് സ്നേഹത്തോടെ പറയണ കുറേ പേരുണ്ട്. ഈ കുറി അതൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ എൻ്റെ ഇപ്പോഴത്തെ സമ്പാദ്യം. പിന്നെ ഞാൻ ഒന്നും കൂടെ നമ്മളിപ്പോൾ വന്നിരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണിത് അറേഞ്ച് ചെയ്യേണ്ടത് എന്ന് അറിയത്തില്ലല്ലോ. ആ ഒരു കൺഫ്യൂഷൻ നിൽക്കുന്ന കാരണം കൊണ്ടാണ് ഇപ്പോൾ സമ്പാദ്യത്തിന് ഞാനങ്ങോട്ട് ഈ കുറികളാണ് ഞാൻ സമ്പാദ്യമായിട്ട് കരുതിയിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടിയൊക്കെ സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി വെക്കണം. അതിന് നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് ഷെയറും അങ്ങനെ ലൈക്കും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഉപകാരമായിരിക്കും. പിന്നെ വരുന്ന കമൻ്റാണ്, നിങ്ങളിപ്പോൾ ഈ യൂട്യൂബുള്ള കാരണം കൊണ്ടാണല്ലോ നിങ്ങൾ നിങ്ങളെ ഫാമിലിനെയൊക്കെ ഉപേക്ഷിച്ച് വന്നത്. ഇതിപ്പോൾ യൂട്യൂബ് ഇല്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. നിങ്ങൾ യൂട്യൂബ് ഉണ്ടായപ്പോഴാണോ നിങ്ങൾക്ക് ഈ ധൈര്യം വെച്ച് അമ്മാതിരി കമൻറ്റുകൾ ഉണ്ടാവാറുണ്ട്. യൂട്യൂബ് എന്ന് പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടി പറയാം, യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു ജോലിയാണ്. ഈ ജോലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന കേരളത്തിൽ ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു ജോലി മാത്രമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. ഞങ്ങൾ വീഡിയോ കാണുന്നത് കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നത്. ആ ശരിയാണ്, നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തരുന്ന ലൈക്കും നിങ്ങൾ തരുന്ന കമൻറ്റും ഒക്കെ നമുക്ക് നമ്മളെ ജോലിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പറയണത് കുറേ നമ്മൾ അനുസരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി അല്ലേ. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളിടത്തോളം കാലം നിങ്ങൾ നമ്മളെ വീഡിയോ കാണും അല്ലേ. നിങ്ങൾക്ക് നമ്മളെ മടുക്കുന്ന ദിവസം നിങ്ങൾ വേറൊരു വീഡിയോ തേടി പോവുകയും ചെയ്യും. ആരും ഇപ്പോൾ ആരും നിർബന്ധിച്ചിട്ടല്ല. ഞാനിപ്പോൾ എത്ര നല്ല കണ്ടന്റ് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ നിങ്ങൾ കാണുള്ളൂ. അതൊരു വാസ്തവമായ കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുള്ളിടത്തോളം കാലം നമ്മളെ വീഡിയോ കാണും. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നമുക്കതിൻ്റെ പൈസയും കിട്ടും. യൂട്യൂബ് എന്ന് പറഞ്ഞതൊരു ജോലി തന്നെയാണ്. ഇനി ഈ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ജോലി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ജോലി ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് എൻ്റെ ജാസ്തി കുട്ടിയുടെ ഹസ്ബൻഡിന് ആദ്യം ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ആ ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് നല്ല മെച്ചപ്പെട്ട് നല്ല നല്ല രീതിയിലായിരുന്നു. ആ സമയത്താണ് അവന് വീട് കയറ്റിയതും ഇങ്ങനെ അവർ നന്നായിട്ട് ജീവിച്ചിരുന്നതും ഒക്കെ ആ സമയത്താണ്. പിന്നെ ഈ കൊറോണ ടൈമിൽ വന്നപ്പോൾ ഫ്രൂട്ട്സിൻ്റെ ബിസിനസ് കുറച്ച് ഡള്ളായി. അപ്പോൾ പിന്നെ അവർക്കത് കൊണ്ടുനടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവൻ്റെ ആ ബിസിനസ് ഏകദേശം നിന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ അവന് വേറെ ഹോട്ടൽ ബിസിനസ് തുടങ്ങി. അപ്പോൾ ഹോട്ടൽ ബിസിനസ് തുടങ്ങിയിട്ട് അവന് എത്ര ലക്ഷങ്ങളൊക്കെ മുടക്കിയിട്ടാണ് ഉണ്ണിമോനെ അയർലൻഡിലേക്ക് പഠിപ്പിക്കാൻ വിടാനും മറ്റു കാര്യങ്ങളും ഒക്കെ അവനവൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇപ്പോൾ ഹോട്ടൽ ബിസിനസ്സിലൂടെയാണ്. എന്ന പോലെ ഈ യൂട്യൂബ് ഇല്ലാത്തൊരു ദിവസം നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള വേറെ ജോലി നോക്കും. ഇപ്പോൾ ഈ ഒരു ആണുങ്ങളും അങ്ങനെ തന്നെയല്ലേ, ആണുങ്ങൾക്ക് ഒരു ജോലി ഉണ്ടാവും. ഇപ്പോൾ ആരെങ്കിലും ഒരു പച്ചക്കറി കടയിൽ ഇപ്പോൾ നിങ്ങളെ ഹസ്ബൻഡോ ആങ്ങളോ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പച്ചക്കറി ഷോപ്പ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോപ്പ് ഉണ്ടാവും. ആ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ വേറെ വലിയൊരു ഷോപ്പ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കച്ചവടം തീർച്ചയായിട്ടും കുറയും. അപ്പോൾ അവർ കരഞ്ഞു പിരിഞ്ഞിരിക്കല്ലോ ചെയ്യുക. അപ്പോൾ നമ്മൾ ജീവിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് എല്ലാ മനുഷ്യന്മാരും നോക്കും. എന്ന പോലെ യൂട്യൂബ് നിങ്ങൾ വീഡിയോ കാണാത്തൊരു കാലം വന്നിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ വേറെ ജോലി തിരഞ്ഞു പോകും. എന്താണെങ്കിലും 3 നേരം എൻ്റെ കുട്ടികളുടെയും എൻ്റെയും വയറ് നിറയാനുള്ള സംഗതി ഞാൻ എങ്ങനെ ഉണ്ടാക്കും, അതിനുള്ള ജോലികളും കാര്യങ്ങളും ഒക്കെ എനിക്കറിയാം. ആ ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ഞാനിങ്ങോട്ട് മാറി താമസിക്കില്ലല്ലോ. അങ്ങനെ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളുടെ എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി സ്നേഹമുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടന്റുകൾ ഉണ്ടാക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് നല്ല തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടിരുന്നു. പിന്നെ എനിക്ക് കുറേ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ പ്രോബ്ലംസ് ഒക്കെ വന്ന സമയത്ത് കുറേയും കൂടി ലാഗായി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇൻകം അതും ഇതും ഒക്കെ എല്ലാം ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ പഴയ പോലെ നല്ല ഉഷാറായിട്ട് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഞാനും പുറത്ത് വണ്ടി പോയതാണ് കേട്ടോ. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാനും വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ അപ്പോൾ യൂട്യൂബിൻ്റെ ഇൻകം കൊണ്ട് മറ്റേ നെകളിച്ച് ജീവിക്കുക എന്നുള്ളതിൻ്റെ കമൻറ്റ് കണ്ടല്ലോ. നമ്മൾ ജോലി ചെയ്തിട്ടാണ് ജീവിക്കുന്നത് കേട്ടോ. എല്ലാ ജോലികൾക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അത് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ആളുകൾക്കറിയാം. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അത് ഇന്നേ വരക്കും സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ട് സക്സസ് ആവാത്ത ആളുകൾക്കും അറിയാം. ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ട് സക്സസ് ആവാനും ഇവിടെ നിലനിൽക്കാനും ഞങ്ങൾ പെടുന്ന പാട് എല്ലാ ജോലിൻ്റെയും പോലെ ബുദ്ധിമുട്ടുള്ള ഒരു പാട് തന്നെയാണ് ഈ ജോലിക്കും. നമ്മളെ ജോലി എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് എൻ്റർടൈൻമെൻറ്റ് തരിക എന്നുള്ളതാണല്ലോ. എല്ലാ മനുഷ്യന്മാർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ അപ്പോൾ വീണ്ടും പറയാണ്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും എനിക്ക് ഒരുപാട് സ്നേഹമുള്ള കാരണം കേട്ടോ. നിങ്ങളുള്ള കാരണം കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ ഇത്രയും ഈ ഒരു ലെവലിൽ ജീവിക്കുന്നതും. അതും വേണമെങ്കിൽ അതും സത്യമാണ്. പിന്നെ ഈ യൂട്യൂബില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോഴും അവിടെ തന്നെ താമസിക്കൂലായിരുന്നോ, ഇപ്പോഴും അങ്ങനെ തന്നെ അങ്ങനെ നല്ലപോലെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ച് നെഗറ്റീവായിട്ട് ചോദിക്കുന്നത്. ഞാനിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണെങ്കിൽ ഞാൻ ഇപ്പോൾ സ്ക്രീൻഷോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കാണിച്ചു തന്നിരുന്നു. അതിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ ഒരു ഞാൻ ഉദാഹരണം പറയാം, അതായിരിക്കും നല്ലത്. നമ്മൾ വലിയൊരു കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് വീണിട്ട് നമ്മൾ കാലങ്ങോട്ട് ഒടിഞ്ഞു എന്ന് വിചാരിക്കുക. നമ്മൾ ആ കാലൊടിഞ്ഞ കാലുകൊണ്ട് നമുക്ക് എവിടെയും ഓടി രക്ഷപ്പെടാൻ പറ്റത്തില്ല അല്ലേ? ആ കാല് കൊണ്ട് നമ്മൾ അവിടെ കിടന്ന് ഇഴഞ്ഞ് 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 നിൽക്കും. പിന്നെ നമ്മൾ അവിടെ കിടന്നിട്ട് നമ്മൾ കാല് ശരിയാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് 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 നമ്മൾ കാലൊക്കെ ശരിയായിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ അവിടെ കിടന്ന് ഇഴയോ? ഇല്ലല്ലോ. നമ്മൾ നീറ്റ് നടന്നു പോകാൻ ശ്രമിക്കും, നടന്നു പോകാൻ ശ്രമിക്കണം. അതാണ് ബുദ്ധിയുള്ള മനുഷ്യനെ കാണിക്കുക. അത് തന്നെയാണ് ഞാനും ചെയ്തത്. എൻ്റെ കുട്ടികൾ എൻ്റെ കൂടെ വന്നത് അവരെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. അവർ രണ്ടുപേരും ബുദ്ധിയുള്ള കുട്ടികളാണ്, കൈക്കുഞ്ഞല്ല, രണ്ടുപേരും കൈക്കുഞ്ഞുങ്ങളല്ല. ഒരാളെയും ഞാൻ ഒക്കത്തെടുത്ത് വെച്ചിട്ടല്ല ഞാൻ പോകുന്നത്. രണ്ടുപേരോടും ഞാൻ അവിടുന്ന് പോകുന്ന ദിവസം ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന്. രണ്ടുപേരും ഒരു അഭിപ്രായം പറയാതെ, ഒരു എതിരഭിപ്രായം പറയാതെ നേരെ എൻ്റെ കൂടെ വന്ന ആളുകളാണ് രണ്ടുപേരും. അതുകൊണ്ട് ഞാൻ കുട്ടികൾക്ക് ഇപ്പം ഇല്ലാണ്ടാക്കി എന്നുള്ള കമൻറ്റിന് ഒരു പ്രസക്തി ഇല്ല കേട്ടോ. കുട്ടികൾക്ക് അവർക്ക് ചിന്തിക്കാനുള്ള ഒരു കഴിവുണ്ട്. അവർക്ക് അറിയാം. അവർ പോലും ആ ലൈഫ് ഇഷ്ടപ്പെടാത്ത കാരണം കൊണ്ടാണല്ലോ അവരെൻ്റെ കൂടെ വന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ innumolക്ക് 20 വയസ്സാണ്. നമ്മളിപ്പോൾ വരും അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ 20 വയസ്സാണ്. എൻ്റെ സായിക്കുട്ടിക്ക് 10 വയസ്സ് കഴിഞ്ഞ് 11-ാമത്തെ വയസ്സാവാൻ നിൽക്കുന്ന സമയമായിരുന്നു. ഈ രണ്ട് കുട്ടികൾക്കും ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടാവും. എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നാളെ ശരിക്കും പോലെ ഭക്ഷണം കഴിക്കാൻ കിട്ടുമെന്നുള്ള ഉറപ്പ് പോലും എൻ്റെ കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ അവരെ തറവാട്ടിൽ നിൽക്കുമ്പോൾ അവർക്ക് എന്തായാലും 4 നേരമല്ല ഒരു 10 നേരം ഭക്ഷണം കഴിക്കാനുള്ള വക അവിടെ ഉണ്ട് എന്നുള്ള എൻ്റെ രണ്ട് കുട്ടികൾക്കും അറിഞ്ഞിട്ടും അവരെൻ്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ ന്യായം അതിൻ്റെ ഭാഗത്തായ കാരണം കൊണ്ട് തന്നെയാണ് എൻ്റെ രണ്ട് കുട്ടികളും വന്നത്. അവർക്ക് അത് വേണ്ട എന്ന് വെച്ച് വന്ന ആൾക്കാരാണ്. അല്ലാണ്ട് ഞാൻ അവർക്ക് അത് ഇല്ലാണ്ടാക്കി എന്നുള്ളത് അല്ല. ഞാൻ അവർക്ക് ആരെയും ഇല്ലാതാക്കിയിട്ടില്ല. ഇപ്പോഴും അവർ എനിക്ക് ഫോൺ വിളിക്കാറുണ്ടോ, അവർ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്, ഞാൻ അവരോട് ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കണം എന്ന് തന്നെ പറയാറ്. അപ്പോൾ പപ്പ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, അപ്പോൾ അവർ ഫോൺ വിളിക്കും, അവളുടെ പപ്പ എനിക്കും വിളിക്കാറുണ്ട്. അപ്പോൾ ഞാനും ഇടയ്ക്ക് ഫോൺ എടുക്കും. ഇടയ്ക്ക് ചില ഈ തിരക്കുള്ള സമയത്താണെങ്കിൽ ഞാൻ ഫോൺ എടുക്കാറുമില്ല. മിക്കവാറും ഞാൻ ഫോൺ എടുക്കാറില്ല. കാരണം ഞാൻ ആ ജീവിതം പിന്നിലിട്ട് പോന്നതാണ്. അവിടെ ഇനി അത് എല്ലാവരും പറയും, ഇപ്പം അടുത്തുകൂടി കമൻറ്റ് വന്നിരുന്നു, റമദാൻ മാസം ആകുമ്പോൾ ഇങ്ങനെ ഭർത്താവുമായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവണേന്ന്. അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ അതൊരു ഭാഗ്യമായിട്ട് കരുതും എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അതൊരു ഭാഗ്യമല്ലാത്ത കാര്യം കാരണം കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ മാറി താമസിക്കുന്നത്. അത് കാരണം കൊണ്ട് അത് ഇനിയൊരു പാച്ചപ്പ് ഉണ്ടാവില്ല. അത് പിന്നിൽ വിട്ടു വന്ന കാര്യമാണ്. അത് ഇനി അത് അതിൻ്റേതായ റീസൺസ് ഉണ്ട്, അത് കാരണം കൊണ്ടാണ് കേട്ടോ. അതല്ലാതെ എനിക്ക് ഭർത്താവ് വേണ്ട അഹങ്കാരത്തോടെ നാളെ എന്താവും എൻ്റെ ലൈഫ് എന്ന് ആലോചിച്ചിട്ട് എനിക്കും നല്ല ടെൻഷനുണ്ട്. പക്ഷെ ഞാൻ അനുഭവിച്ച ആ ടെൻഷനുകൾക്ക് തിരിച്ചു പോകാൻ അതിന് ഞാൻ തയ്യാറല്ല, അത്രയേ ഉള്ളൂ. നാളെ എന്താ വരുന്നത് വെച്ചാൽ അങ്ങനെ വരട്ടെ, പിന്നാക്കം ഇനി നടത്തം അത് ഉണ്ടാവില്ല. പിന്നെ വരുന്ന ഒരു കമൻ്റ് ഉണ്ട്, ഒരു 2-3 പ്രാവശ്യം ഞാൻ അങ്ങനത്തെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ഹറാമാണ്, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ സമ്മതമല്ലാതല്ലേ ഇതെല്ലാം ചെയ്യണത് എന്നുള്ളത്.
ഒരു പിന്നെ സ്നേഹത്തോടെ പറഞ്ഞതുണ്ടോ ഡിവോഴ്സ് ചെയ്യൂ, എന്നാൽ പിന്നെ അത് കുഴപ്പമില്ലല്ലോ എന്ന്. ഒരു ഡിവോഴ്സിന് പോവാൻ ഞാൻ കാര്യം ഞാൻ അന്വേഷിച്ചതാണ്. പക്ഷെ ഒരു ഡിവോഴ്സിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു വക്കീലിനെ അഫോർഡ് ചെയ്യാൻ, വക്കീലിനെ കാണാൻ പോകാൻ വരാൻ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയിൽ ഇതൊന്നും എനിക്ക് പോസിബിൾ അല്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ജീവിക്കാനുള്ള ആ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. എനിക്കൊരു വക്കീലിനെ കണ്ടിട്ട് അതിൻ്റെ കൂടെ നടക്കാനും വക്കീലിന് ഫീസ് കൊടുക്കാനും ഒക്കെയുള്ള ആ ഒരു ഇതൊന്നും എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ ഡിവോഴ്സിന് പോകാത്തത്. പിന്നെ ഇപ്പോൾ ഒരു ഭർത്താവിൻ്റെ സമ്മതം ചോദിച്ചിട്ട് വേണം നമ്മൾ പുറത്തേക്ക് പോകാൻ എന്ന് പറയുമ്പോൾ ആ ഭർത്താവ് ഭർത്താവായിരിക്കണം അല്ലേ? ഭർത്താവ് നമ്മളെ ചിലവ് നോക്കണം, നമ്മൾ വേറെ കാര്യങ്ങൾ നോക്കണം, എല്ലാ കാര്യങ്ങളും അറിയുന്ന ഭർത്താവിൻ്റെ അടുത്ത് സമ്മതം ചോദിച്ചിട്ട് പുറത്തേക്ക് പോവാവൂ എന്നുള്ളതാണെന്നാണ് കേട്ടോ എൻ്റെ ഒരു അറിവ്. അതല്ലാണ്ട് നമ്മൾ ഇപ്പം ഞാൻ എങ്ങനെ മൂപ്പരത്ത് ഞാൻ പുറത്ത് പോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ? ഒരു വക്കീലിനെ കാണാൻ, വക്കീലിന് ഫീസ് കൊടുക്കാൻ, അതിൻ്റെ കൂടെ നടക്കാൻ ഒരുപാട് പൈസ വേണം. എന്നെ സംബന്ധിച്ച് ഇപ്പം അത്ര പൈസ ഇല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് പെട്ടെന്നൊരു ഡിവോഴ്സ് പോസിബിൾ അല്ല. പിന്നെ അവിടുന്ന് എന്നെ ഇങ്ങോട്ട് ഡിവോഴ്സ് ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ അതൊട്ട് അവർ പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യത്തുമില്ല. കാരണം എനിക്ക് അത്രയും സ്വർണവും പൈസയും കാര്യങ്ങളും ഒക്കെ തരേണ്ടതാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവരവിടുന്ന് ഒരു ഡിവോഴ്സിനോട്ട് മുൻകൈ എടുത്ത് ചെയ്യത്തില്ല, അത് ഞാൻ തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനത് ഓക്കെ, അതവിടെ നിൽക്കട്ടെ, എനിക്കും ഇപ്പോൾ ഡിവോഴ്സ് ചെയ്തിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനുമില്ല, എന്നാൽ പിന്നെ അതങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ മുകളിൽ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല. മറ്റേ ഞാൻ ചെയ്യണത് തെറ്റാണെങ്കിൽ പഠിച്ചവരിനോട് ക്ഷമിക്കട്ടെ എന്ന് പറയാല്ലാണ്ട് എനിക്ക് വേറൊരു നിവർത്തിയില്ല. അപ്പോൾ ഡിവോഴ്സിന് പോകാൻ ഞാൻ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ട് പ്രശ്നമാണ്. അത് കാരണം കൊണ്ട് അത് പോസിബിൾ അല്ല ഇപ്പോഴത്തെ സമയത്ത്. പിന്നെ എൻ്റെ താത്താൻ്റെ ഒക്കെ ചാനലിൽ പോയിട്ട് എന്നെ എല്ലാവരും സഹായിച്ച് വീട് വെച്ച് കൊടുക്കണം, സുഹൃത്ത് പാവാണ്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അവർ ഞാൻ ഇപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് കഴിയും എന്നുള്ള ആ ഒരു കോൺഫിഡൻസ് ഉള്ള കാരണം കൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് താമസിക്കുന്നത്. എന്നൊക്കെ സഹായിച്ചിട്ട് എനിക്കെല്ലാവരും പാടെ വീട് വെച്ച് തരേണ്ട അത്ര വീക്കൊന്നുമല്ല ഞാൻ. എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ഉണ്ട്, എനിക്കറിയാം ഞാനിത് എങ്ങനെ ചെയ്യണം, എന്ത് അതിനുള്ള എനിക്കൊരു അത്യാവശ്യം 10-38 വയസ്സുള്ളൊരു മനുഷ്യനല്ലേ ഞാൻ. എനിക്കറിയാം എല്ലാവരും എല്ലാവരുടെ ജീവിതം ജീവിക്കാനും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. എനിക്കിപ്പോൾ എന്നെ ഓക്കെ എൻ്റെ അനിയത്തി ഇപ്പോൾ അവർക്കെല്ലാവർക്കും പാടെ ചേർന്നൊരു വീട് വെച്ച് തരാൻ അതിന് മാത്രം എനിക്കും അവർക്കും ഇല്ല. എല്ലാവരും എല്ലാവരുടെ ജീവിതം സ്ട്രഗിൾ ചെയ്തിട്ടല്ലേ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ അവരെ വീടിൻ്റെ അടിയിൽ പോയിട്ട് അങ്ങനത്തെ കമൻറ്റ് ഇടുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് അറിയാം. ആ സ്നേഹത്തിന് ഞാൻ മാനിക്കുന്നു കേട്ടോ. പക്ഷെ അതിനൊന്നും ആവശ്യമില്ലെന്നേ, ഒക്കെ ശരിയാവും. എനിക്ക് എൻ്റെ innumolുണ്ട്, ഇന്നുമോൾക്കൊരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സ്റ്റേബിളാവും. അപ്പം നമുക്ക് പിന്നെ ബാക്കിയൊക്കെ പഠിച്ചവൻ്റെ കയ്യിലല്ലേ. ഇപ്പം ഞാൻ ജീവിക്കുന്നത്, ഞാൻ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട്, നമ്മൾ ഈ ജീവിക്കുന്ന ഈ നിമിഷമാണ് സത്യം എന്നുള്ളത്. ഈ സത്യത്തിൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ എന്തിനാ വേറുള്ളവർക്ക് വേറെയുള്ളവരെന്നെ ഹെൽപ്പ് ചെയ്യണം, അങ്ങനെ ഒരു എന്നെ അങ്ങോട്ട് സഹായിക്കാം എന്ന് പറഞ്ഞാൽ പോലും ഞാൻ വേണ്ട, എന്നെ സഹായിക്കണ്ട എന്ന് മാത്രമേ ഞാൻ ആർക്കും ഞാൻ പറയും ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ അവരാരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ എന്നുള്ളത് പിന്നെന്താ, തീർച്ചയായിട്ടും ഞാനിതിൻ്റെ കമൻറ്റിന് റിപ്ലൈക്ക് ഇങ്ങനത്തെ ഒരു കമൻറ്റ് എൻ്റെ താത്ത എന്നോട് മിണ്ടാറില്ലേ, എൻ്റെ അനിയത്തിക്ക് എന്നോട് സ്നേഹമല്ലേ, അവർക്ക് രണ്ടുപേർക്കും അവർക്ക് ആർക്കും എന്നോട് സ്നേഹമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊന്നും റിപ്ലൈ തരണമെന്ന് പോലും എനിക്ക് തോന്നാറില്ല. അതിപ്പോൾ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ സ്ഥിരം കാണുന്ന നിങ്ങൾക്ക് അങ്ങനെയാണോ തോന്നുന്നത്? അതായത് ഞങ്ങളിൽ ഒരാൾക്ക് ഒരാളോട് സ്നേഹമല്ല, മറ്റ് അങ്ങനെയൊന്നും അല്ല. ഇതിനെ കുറിച്ചിട്ട് എനിക്ക് സംസാരിക്കാൻ പോലും ഇഷ്ടമില്ലാത്തൊരു വിഷയമാണ് കേട്ടോ. നമ്മൾ ഞങ്ങളെ വീട്ടിലത്തെ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ഞങ്ങൾക്ക് ആർക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യം, നമ്മൾ ആവശ്യം കണ്ടറിഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങും തള്ളും ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമ്മൾ നേരിട്ടിട്ട് എപ്പോഴും ഇങ്ങനെ കാണണം അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മൾ ഫോണിൽ വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും, കാര്യങ്ങൾ ഡൗട്ടുകൾ ചോദിക്കും, അങ്ങനെയാണ്. ഇതിനെക്കുറിച്ചിട്ടൊന്നും എനിക്കധികം മറുപടി പറയാൻ പോലും ഞാൻ അസ്വസ്ഥമാവും. ഞാനും മാതിരി എന്താ പറയുക, ഞാനിപ്പോൾ ആ അമ്മ അസ്വസ്ഥമാവുന്നുള്ള ഡയലോഗൊന്നും പറയരുത്, എന്നോട് മലപ്പുറം ഭാഷയൊക്കെ സംസാരിക്കണം എന്നാണ് മറ്റേ അവനിൽ പറയണതിൻ്റെ സംസാരത്തിന് കുറച്ച് ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടെന്ന്. എനിക്കറിയില്ല കേട്ടോ ആർട്ടിഫിഷ്യാലിറ്റി ഉണ്ടോയെന്ന്. ഞാൻ പണ്ട് മുതലേ ഇങ്ങനെയാണ് സംസാരിക്കുക. എന്നാൽ എൻ്റെ സംസാരം കുറച്ച് ലോക്കലായിക്കാണ് ഇപ്പോൾ. ഞാനെന്നാൽ ഇങ്ങനെയല്ല സംസാരിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ യൂട്യൂബിലിൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ താത്തന്നെ പറയും ഇനി ഇങ്ങനെ സംസാരിക്കല്ലേ, കുറച്ച് ഇങ്ങനെ ഇങ്ങോട്ട് സംസാരിക്കുന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഞാനെൻ്റെ സംസാരം പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, അതായത് ഒരു 6ാം ക്ലാസ്സിലോ 7ാം ക്ലാസ്സിലോ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അന്ന് എൻ്റെ സിനിമകളൊക്കെ ചെറിയ കുട്ടിയാണ്. എൻ്റെ താത്താൻ്റെ മോള് സിനിമോള് അവൾ ചെറിയ കുട്ടിയാണ്. അപ്പോൾ അവൾ ചെറിയ കുട്ടിയോൾ അപ്പിട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മറ്റേ എന്താ പറയുക, അമ്മ സിനിമോൾ കാഷ്ടിച്ചു എന്ന് പറഞ്ഞിരുന്ന ആളാണ് ഞാൻ. അയ്യോ, അതൊക്കെ ആലോചിച്ച് വലിയ തമാശയാണ്. ഞാനിത് അങ്ങനെ അത് അപ്പിട്ടു എന്ന് പറയാനൊന്നും അതൊന്നും എനിക്ക് ഇഷ്ടമേ അല്ലാത്തൊരു കാര്യമായിരുന്നു. കാഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചടി എന്നെ എൻ്റെ സ്കൂളിലും എന്നെ നാട്ടുകാരൊക്കെ കളിയാക്കുന്ന അച്ചടി ഭാഷ എന്ന് പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. അപ്പോൾ ആ സംസാരത്തിൽ നിന്നൊക്കെ ഞാനിപ്പോൾ എൻ്റെ ആ ഒരു നിലവാരം വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ ലോക്കലാണ് സംസാരിക്കുന്നത്. പിന്നെ എനിക്ക് നമ്മൾ ക്യാമറ കാണുമ്പോൾ കുറച്ചൊന്ന് ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ ഒന്ന് അലർട്ടായിട്ട് ഇരിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും എൻ്റെ സംസാരത്തിൽ നിങ്ങൾക്ക് ആർട്ടിഫിഷ്യാലിറ്റി തോന്നുന്നത്. ഞാൻ മാക്സിമം ഇങ്ങനെ ഒരു ആർട്ടിഫിഷ്യാലിറ്റിൻ്റെ മലയാളം കൃത്രിമത്വം ഇല്ലാതെ സംസാരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ ഒരു ശൈലി ഇങ്ങനെയാണ്. വല്ലാണ്ട് ഞാനിതിപ്പോൾ എന്താ ഈ സംസാരത്തിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ ആക്കി സംസാരിച്ചിട്ട് എന്താ കാര്യം? ഞാനിപ്പോൾ മലപ്പുറം ഭാഷ അതെങ്ങനെ സംസാരിക്കാന്നുള്ളത് എനിക്കറിയില്ല. അത് സംസാരിച്ചാലായിരിക്കും ശരിക്കും ഞാനല്ലാതാവണത്. ഞാനിങ്ങനെയാണ് സംസാരിക്കുന്നത്, അതല്ലാണ്ട് ഞാനൊന്ന് കൂട്ടി പറയുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതിപ്പോൾ എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതിൻ്റെ ഒരുപാട് കമൻറ്റിന് ഒരുപാട് കമൻറ്റൊക്കെ റിപ്ലൈ ആയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏതാണ് കമൻറ്റ് റിപ്ലൈ തരാനുള്ളത് എന്നുള്ളത് എനിക്കറിയുന്നില്ല. അപ്പോൾ ഈ ഒരു കമൻറ്റുകളെ കുറിച്ചിട്ട് നമുക്ക് ഇത്രയൊക്കെ കേട്ടോ റിപ്ലൈ പറയാനുള്ളത്.
ഇൻഷാ അല്ലാ നമുക്കിനി അടുത്ത വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. അടുത്ത നമ്മൾ പുതിയ പുതിയ വീഡിയോകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ഇപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വലിയ ഒരു സുഖമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ മാറി നല്ല നല്ല വീഡിയോസ് ചെയ്യാനുള്ള ഒരു കഴിവ് എനിക്ക് പഠിച്ചു തരട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.